മലപ്പുറം ജില്ലയിൽ പി വി അൻവർ തൻ്റെ കളി തുടങ്ങി. അതായത് ഇക്കഴിഞ്ഞ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDFിനോട് തന്നെ ഒന്ന് കൂടെ കൂട്ടാമോ എന്ന് ചോദിച്ച് കോൺഗ്രസ് UDF നേതൃത്വത്തിന് പിറകെ പോയ പി വി അൻവർ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ തൻ്റെ ശക്തി എന്താണെന്ന് കാണിച്ചിരുന്നു. ഇപ്പോൾ എന്തായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തിന് എത്ര വോട്ടാണ് ലഭിച്ചത്, അല്ലെങ്കിൽ തൻ്റെ ശക്തി എന്താണെന്ന് PV Anwar UDF നേതൃത്വത്തിന് കാട്ടിക്കൊടുത്തു. ഇപ്പോൾ ഇതാ കേൾക്കുന്ന പുതിയ വാർത്ത, തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. അൻവറിൻ്റെ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ നിലമ്പൂർ നഗരസഭയിൽ മൂന്നിടത്ത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നഗരസഭയോട് ചേർന്നുള്ള ഗ്രാമപ്രദേശങ്ങളിലും അദ്ദേഹം അവിടെ ഗ്രാമപഞ്ചായത്തുകളിലും അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ പോകുന്നു എന്നാണ്. 3 നഗരസഭകളിലേക്ക് അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു എന്നാണ്. ഏതായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ശക്തനായിരുന്ന, കോൺഗ്രസ് പാർട്ടിയിൽ ശക്തനായിരുന്ന വി.ഡി.സതീശൻ ഇന്ന് ശക്തനല്ല. അന്ന് ഈ പറയുന്ന PV അൻവറിനെ കോൺഗ്രസ് പാർട്ടിയിലേക്ക്, കോൺഗ്രസിന്റെ UDF, Congress ഉൾപ്പെടുന്ന UDF മുന്നണിയിലേക്ക് കൂടെ കൂട്ടുന്നതിന് ഒന്ന് അസോസിയേറ്റ് ചെയ്യാൻ പോലും സമ്മതിക്കാതിരുന്ന വ്യക്തിയാണ് വി.ഡി.സതീശൻ. ആ വി.ഡി.സതീശൻ ഇന്ന് പാർട്ടിയിൽ ശരിക്കും ഒറ്റപ്പെടുന്ന ഒരവസ്ഥയിൽ നിൽക്കുമ്പോൾ ഇത്തരത്തിൽ കോൺഗ്രസ് UDFിനും കോൺഗ്രസിനും ലീഗിനും UDFിന് ആകപ്പാടെ തലവേദന ഉണ്ടാക്കത്തക്ക തരത്തിൽ PV Anwar തൻ്റെ കളി തുടങ്ങി. PV Anwar ഇത്തരത്തിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമ്പോൾ UDFിന്, പ്രത്യേകിച്ച് കോൺഗ്രസിന് PV അൻവറിനോട് അങ്ങോട്ട് പോയി ചർച്ച ചെയ്യേണ്ടി വരും. ലീഗ് കൂടെ ഇടപെട്ട ചർച്ചകൾക്ക് നേതൃത്വം നൽകേണ്ടി വരും. കാരണം ഇത്തരത്തിൽ അൻവർ സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ അത് ഏറ്റവും കൂടുതൽ തലവേദനയാകുന്നത് കോൺഗ്രസിന്റെയും ലീഗിന്റെയും സ്ഥാനാർത്ഥികൾക്കാണ്. അത് അൻവറിന് തീർത്തും ബോധ്യവുമാണ്. അൻവർ ചുമ്മാതങ്ങ് സ്ഥാനാർത്ഥികളെ അല്ല, വെറുതെ അങ്ങ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയല്ല, കോൺഗ്രസിൽ സീറ്റ് കിട്ടാതിരിക്കുന്ന വിമതന്മാരെയും ലീഗിൽ സീറ്റ് കിട്ടാതിരിക്കുന്ന വിമതന്മാരെയും കൂടെ കൂട്ടിക്കൊണ്ട് അവർക്ക് സ്ഥാനാർത്ഥിത്വം കൊടുത്തുകൊണ്ടായിരിക്കും അൻവർ തന്റെ കളി കളിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ തന്നെ ഒരു വേള മാറ്റി നിർത്തിയ വി.ഡി.സതീശൻ കാണക്കൊണ്ട് തന്നെ PV Anwar കോൺഗ്രസിൻ്റെ UDFിലെ ഘടകകക്ഷിയായി തീരാനുള്ള ചരടുവലി തുടങ്ങിക്കഴിഞ്ഞു.
അത് കോൺഗ്രസിലെ വിമതരെ ഉപയോഗിച്ചും ലീഗിലെ വിമതരെ ഉപയോഗിച്ചും തന്റെ തന്നെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചുകൊണ്ടാണ് അൻവർ ഈ കളി കളിക്കാൻ പോകുന്നത്. അപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDFിൽ ഒരു വേള ഒരു അസോസിയേറ്റ് അംഗം പോലും ആകാൻ സമ്മതിക്കാതിരുന്ന വി.ഡി. സതീശൻ കാണക്കൊണ്ട് തന്നെ മലപ്പുറത്ത് ഇത്തരത്തിലുള്ള ഓപ്പറേഷനിലൂടെ അൻവർ UDFിലെ ഘടകകക്ഷിയാകുന്നു. അൻവറെ കൂടെ കൂട്ടാതിരിക്കാൻ നിവൃത്തിയില്ലാത്തൊരവസ്ഥയിലേക്ക് ലീഗും കോൺഗ്രസും ചെന്നെത്തുന്നു. അവിടെയാണ് അൻവർ വിജയിക്കുന്നത്. അൻവറിനെ കൂടെ കൂട്ടേണ്ടി വരുന്നു, അൻവറിൻ്റെ സപ്പോർട്ട് വേണ്ടി വരുന്നു. അൻവറിൻ്റെ സപ്പോർട്ട് അൻവർ കാണിച്ചു കൊടുത്തതാണ് ചുങ്കത്തറയിൽ ഈ പറയുന്ന CPM അംഗത്തെ പുറത്താക്കി അവിടെ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്ത രംഗം. അതായത് ചുങ്കത്തറയിൽ അൻവർ തൻ്റെ ശക്തി തെളിയിച്ച് കാണിച്ചു കൊടുത്തതാണ്. അപ്പോൾ നമുക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ. സതീശൻ്റെ ശക്തി ക്ഷയിക്കുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് കണ്ട സതീശനല്ല ഇപ്പോഴുള്ളത്. ഇപ്പോഴുള്ള സതീശൻ പാർട്ടിയിൽ ഒറ്റപ്പെടുന്നു. സതീശൻ്റെ ആ ഒരു കമാൻഡിങ് പവർ കോൺഗ്രസിൽ നഷ്ടമാകുന്ന അവസരത്തിൽ തന്നെ PV Anwar UDFിലേക്ക് PV അൻവറിന് UDFിലേക്ക് പ്രവേശനം കിട്ടുന്നു. അത് വി.ഡി. സതീശൻ കാണക്കൊണ്ട് തന്നെയാകുമ്പോൾ അൻവർ സതീശനോട് ഒരു മധുര പ്രതികാരം വീട്ടുകയാണ് എന്ന് തന്നെ പറയാം. കാര്യം അൻവറിനെ കൂടെ കൂട്ടാതെ ഒരു രാഷ്ട്രീയ സമവാക്യം ഉണ്ടാകില്ല എന്ന് ലീഗിനറിയാം. കാര്യം അൻവർ തലവേദനയാകും. അൻവറിൻ്റെ സ്ഥാനാർത്ഥികൾ നിറയുമ്പോൾ അത് ലീഗിൽ ഒരു വേള ലീഗിൽ നിന്ന് പോയ വിമതരും കോൺഗ്രസിൽ നിന്ന് പോകുന്ന വിമതരും കൂടെ ആകുമ്പോൾ UDFിന് വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, നഗരസഭാ തെരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലയിൽ വലിയ തലവേദന സൃഷ്ടിക്കും എന്നവർക്ക് ബോധ്യമാണ്. ആയതുകൊണ്ട് തന്നെ അൻവറിനെ കൂടെ കൂട്ടാൻ UDF തീരുമാനിക്കും. തന്നെ അങ്ങോട്ടേക്ക് വിളിക്കും അല്ലെങ്കിൽ വിളിക്കണം എന്ന രീതിയിലൊരു ഓപ്പറേഷനാണ് അൻവർ ഇപ്പോൾ നടത്തുന്നത്.